കഴിഞ്ഞ ജന്മത്തിലെ ജീവിത പങ്കാളിയെത്തന്നെ ഈ ജന്മത്തിലും കിട്ടുന്നവർ. തമാശയ്ക്കെങ്കിലും ചിലർ പറയുന്നത് കേൾക്കാറുണ്ട്, ഈ ജന്മത്തിലെ ജീവിത പങ്കാളിയെ അടുത്ത ജന്മത്തിൽ പങ്കാളിയായി തരരുതേ എന്ന്. എന്നാൽ ഈ ജന്മത്തിലെ ജീവിത പങ്കാളിയെത്തന്നെ അടുത്ത ജന്മത്തിലും കിട്ടിയാൽ മതി എന്നു പറയുന്ന ഒരുപാടു കഥാപാത്രങ്ങളെ നമ്മൾ കഥകളിലും ജീവിതത്തിലുമൊക്കെ കാണാറുണ്ട്. ഇവിടെ കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിലെ അതേ ജീവിത പങ്കാളിയെ ഈ ജന്മത്തിലും പങ്കാളിയായി ലഭിക്കാൻ ഭാഗ്യം ചെയ്ത നക്ഷത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെയും പങ്കാളിയുടെയും പേരും നാളും കമന്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അശ്വതി, രോഹിണി, പൂരം, തൃക്കേട്ട, മൂലം, പൂരാടം, ചതയം, രേവതി എന്നിവയാണ് ആ ഭാഗ്യം ചെയ്ത നക്ഷത്രങ്ങൾ. നിങ്ങളുടെ ദാമ്പത്യജീവിതം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.